Hi friends, Valsala swadishta വിഭവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എനിക്കും സുഖം തന്നെ കേട്ടോ. ഇന്ന് ഞാനുണ്ടല്ലോ നമുക്കിന്ന് ഊണിന് എന്തായിരിക്കും മെഴുക്കുപുരട്ടി എന്നിങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ഐഡിയ മനസ്സിൽ വന്നത്. അതായത് കുറച്ച് വെണ്ടയ്ക്ക കഴുകി വൃത്തിയാക്കി എടുത്തതുണ്ട്, ഉരുളൻകിഴങ്ങ്, 3-4 പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇതൊക്കെ കൂടെ കൂടിയിട്ടൊരു പിന്നെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാമെന്നാണ് തീരുമാനിച്ചത്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയാണ് ഞാൻ അവിടെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റിയാണത്. അപ്പോൾ അന്ന് ഞാൻ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അരിഞ്ഞ് ഉരുളൻകിഴങ്ങെല്ലാം അരിഞ്ഞെടുത്തിട്ട് കൊണ്ടുവരാം. ഓക്കെ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പിന്നെ വെണ്ടയ്ക്കയും ഉരുളൻകിഴങ്ങും ഒക്കെ ഞാൻ അരിഞ്ഞെടുത്ത് കൊണ്ടുവന്നു കേട്ടോ. അത് ഞാൻ ഒരുവിധം നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്, കണ്ടില്ലേ? ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് നിങ്ങൾക്ക് ചതുരത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. അതിൽ തന്നെ ഈ പിന്നെ വെണ്ടയ്ക്ക് അത് ഞാൻ നീളത്തിലാണ് അരിഞ്ഞിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒന്നും കൂടി മുറിച്ച് ചതുരത്തിൽ വേണമെങ്കിൽ ആക്കണമെങ്കിൽ ആക്കാം. പിന്നെ അതൊക്കെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. പിന്നെ ഈ പച്ചമുളകും വെളുത്തുള്ളി, ഇഞ്ചി ഇതൊക്കെ കൂടെ ഞാൻ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോഴും ഞാൻ ഉണ്ടല്ലോ പിന്നെ വെളുത്തുള്ളിയും ഇതൊക്കെ കൂടെ ചതച്ച് കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടുണ്ടല്ലോ ഞാൻ പിന്നെ 2 ചീഞ്ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചത് കേട്ടോ. കാരണം ഒന്നിച്ചിട്ട് വെച്ച് പിന്നെ വേവിച്ചാൽ അതങ്ങ് കുഴഞ്ഞു പോവും. വെണ്ടയ്ക്കൊക്കെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അതുകൊണ്ട് വേറെ വേറെ ഞാനങ്ങ് വേവിച്ചെടുക്കാൻ വിചാരിച്ചു. അപ്പം ഞാനതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാൻ, ഓയിൽ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കുറച്ച്, അധികമൊന്നും വേണ്ട. അത് തന്നെ ഇതിലും ആവശ്യത്തിന് ഓയിലൊഴിച്ചു. ഇനി അതൊന്ന് ചൂടായി വരട്ടെ. ചൂടായി വരട്ടെ എണ്ണ. അധികം ഓയിൽ വേണ്ട, കുറച്ച് ഓയിൽ മതി. അപ്പോൾ എണ്ണ ഒരുവിധം ചൂടായി. അപ്പോൾ അതിലേക്ക് ഞാൻ ആ ഫസ്റ്റിൽ ഇട്ട് കൊടുക്കുന്നത് പെരിഞ്ജീരകമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ. പെരിഞ്ജീരകമാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരുവിധം മൂത്ത് വരുമ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുളക്, ഉണക്കമുളക് ചതച്ചതാണ് കേട്ടോ. ചതച്ചതാണ്, കുറച്ചിട്ട് കൊടുക്കണ്ടേ. അത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളിതിലേക്ക് ഉരുളൻ കിഴങ്ങിടാൻ പോവുകയാണ്.
എന്ത് ടേസ്റ്റ്, നല്ല നമുക്ക് ഇത് തന്നെ മതി ചോറുണ്ണാനും ചപ്പാത്തി കഴിക്കാനൊക്കെ ഇത് നല്ലതാ കേട്ടോ. എല്ലാവരും ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും, എന്നാലും ഞാൻ ഇന്ന് ഉണ്ടാക്കിയപ്പോൾ ഞാനൊന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ. അടുത്തതായിട്ട് ഇടാൻ പോകുന്നത് മഞ്ഞപ്പൊടിയാണ് കേട്ടോ. മഞ്ഞളാണ് ഇടാൻ പോകുന്നത്. മഞ്ഞളിട്ട് കഴിഞ്ഞ് പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. പെട്ടെന്ന് റെഡിയാവും, അധികം താമസമൊന്നുമില്ല. ഇതിന് വെള്ളം ഒഴിക്കണമെന്നില്ല, അതിങ്ങനെ തന്നെ ഇരുന്ന് വെന്തോളും. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. തീ സ്ലോയിലാക്കി കൊടുക്കണേ. വേവട്ടെ അവിടെ ഇരുന്നിട്ട്. ഇനി അടുത്തതായിട്ട് ഇവിടെ പിന്നെ ഇത് പിന്നെ വെണ്ടയ്ക്ക ഇതാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കണത് പിന്നെ ഇഞ്ചി പച്ചമുളക് എല്ലാം കൂടി ചതച്ചതല്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. ഉണ്ടോ, അത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരുമ്പം പച്ചമണം മാറി വരുമ്പോൾ നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. വെണ്ടയ്ക്ക ഇട്ട് കഴിഞ്ഞ് അടുത്തതായിട്ട് നമുക്ക് ഇതിനാവശ്യത്തിനായ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനാവശ്യമായ കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക നമുക്ക്. കരിവേപ്പില ഇനി ഒന്നത് വെന്ത് വരട്ടെ, വാടി വെന്ത് വരട്ടെ. നമുക്ക് അടച്ചു വെക്കാം. സ്റ്റൗ സ്ലോയിലാക്കി കൊടുക്കാം. അപ്പം നമുക്ക് ഇപ്പോൾ ഒരു കുറച്ച് ടൈമായി നമ്മളതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിഭാഗം കരിഞ്ഞു പോകും. കണ്ടോ, വാടി വരുന്നുണ്ട്. അടച്ചു വെക്കാം നമുക്ക്. അടുത്തത് ഉരുളൻകിഴങ്ങും അതേപോലെ തന്നെ വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാഞ്ഞാൽ കരിഞ്ഞു പോകും. അതാണ് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. അടച്ചു വെക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്ത് കൊടുക്കണം ഫ്രണ്ട്സിനൊക്കെ. പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇടണം. പിന്നെ നിങ്ങൾ എൻ്റെ പിന്നെ ചാനലിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ഓൾ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് വെന്ത് വരട്ടെ. ഒന്നും കൂടി ഇളക്കി കൊടുക്കട്ടെ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഏകദേശം ആയി തുടങ്ങിയേ, കണ്ടില്ലേ? വാടി ഒരുവിധം വെള്ളമൊക്കെ വറ്റി, അതിൻ്റെ നീരൊക്കെ ഒരുവിധം വറ്റണം. കണ്ടില്ലേ? ഇവിടെ പിള്ളേർക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇത് കേട്ടോ. ഈ മെഴുക്കുപുരട്ടി അവർക്ക് ഒരുപാട് ഇഷ്ടമാണ്. നല്ലോണം കൂട്ടിക്കോളും അവർ. നല്ല ടേസ്റ്റിയാണത്. അതുകൊണ്ടാണ് ചില്ലി ഫ്ലേക്സൊക്കെ ഇട്ട കാരണത്താൽ അതിൻ്റെ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട്. ചുമന്ന് ചുമന്ന് അവിടെ ഇവിടെയൊക്കെ കിടക്കണ കണ്ടില്ലേ? കുട്ടികളെ ആകർഷിക്കുന്ന പണികളെല്ലാം ചെയ്യണം, എന്നാലേ അവർ കഴിക്കുള്ളൂ. വേട്ടെ. ഇനി തുറന്ന് വെച്ചിട്ട് നമ്മളെ വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് തുറന്ന് വെച്ചിട്ടൊന്ന് ആവി പോവാൻ വേണ്ടിയിട്ട് ഒന്ന് വെക്കണം. എന്നാലേ അതിൻ്റെ നീരൊക്കെ ഒന്ന് വറ്റി കിട്ടുള്ളൂ. ഒന്ന് തുറന്ന് വെച്ചിട്ട് വേവിക്കാം നമുക്ക്. അപ്പം നമ്മളെ പിന്നെ വെണ്ടയ്ക്കയൊക്കെ റെഡിയായി കേട്ടോ. കണ്ടില്ലേ, എല്ലാം മൂത്ത് നല്ലതായിട്ട് മുരുമുരുവായിട്ട് വന്നിട്ടുണ്ട് വെണ്ടയ്ക്ക. ഇനി അടുത്തത് ഉരുളൻകിഴങ്ങ് വെന്തോ നോക്കാം നമുക്ക്. അതും റെഡി ആയിട്ടുണ്ട് കണ്ടില്ലേ, ഫ്രൈ ആയിട്ടുണ്ട് കണ്ടോ, വെന്തു വെന്തു.
ആ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ, വെന്തിരിക്കുകയാണ്. അപ്പം ഇനി നമുക്കിത് എന്ത് ചെയ്യണം, രണ്ടും കൂടി ഒരു പാത്രത്തിലേക്ക് ആക്കണം. ഒരു പാത്രത്തിലേക്ക് ആക്കട്ടെ. അപ്പം നമ്മളെ സ്വാദിഷ്ടമായ മെഴുക്കുവരട്ടി കണ്ടില്ലേ, കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന ഭംഗി പോലെ തന്നെയാണ് അതിന്റെ ടേസ്റ്റിങ് കേട്ടോ. നല്ലതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുക. അത് കുട്ടികളൊന്നുമില്ല വലിയവരൊന്നുമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സബ്ജിയാണ്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളാണ് ഈ വെണ്ടയ്ക്ക ഉരുളൻകിഴങ്ങ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത് ഉണ്ടാക്കുന്ന രീതിക്കാണ് മാറ്റം. നമ്മളത് നല്ല ടേസ്റ്റിയിൽ നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഏറ്റവും നല്ല, മറ്റ് കറികളെക്കാട്ടി സ്വാദിഷ്ടമാണ്, ഗുണങ്ങളും ഏറെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഇതേപോലെ ഉണ്ടാക്കി നോക്കും എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയണം. അന്നേരം അന്ന് ഞാൻ ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കണ്ടല്ലേ. കണ്ടോ, ഇനി ഞാൻ മെഴുക്കുവരട്ടി വിളമ്പണം. നമുക്കതിലേക്ക് മെഴുക്കുവരട്ടി വിളമ്പാം. കണ്ടോ, നമ്മളതിൽ മെഴുക്കുവരട്ടി വിളമ്പി കറി എടുത്തിട്ടുണ്ട്, അച്ചാറുണ്ട്, മീൻ വറുത്തതുണ്ട്, തൈരിന്റെ ഉണ്ട്, മെഴുക്കുവരട്ടിയുണ്ട്, പിന്നെ കറിയുണ്ട്, ഒഴിച്ചു കറിയുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിന് ഇന്ന് നമ്മളെ ഊണിനുള്ള കറികൾ ഇതൊക്കെയാണ്. ഒന്നും വേണ്ട, ഈ ഒരു മെഴുക്കുവരട്ടി മാത്രം മതി നമുക്ക് ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഓക്കെ, അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു കേട്ടോ. അപ്പം ഇനി ഞാൻ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്കെല്ലാവർക്കും ഓക്കെ, thank you watching.